എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്കൊക്കെ നമ്മുടെ ഗ്രൂപ്പിലുള്ള രമാ സജീവൻ എന്ന് പറയുന്ന ആളെ അറിയില്ലേ? നമ്മുടെ മിഴികളിൽ ഒഴുകിയ പുഴ എന്ന് പറയുന്ന ആ, കഥാസമാഹാരം എഴുതി പ്രസിദ്ധീകരിച്ച് ആ കഥ എഴുതുന്നതിന് മുമ്പേ ജീവിതത്തിൽ ഒരു അനുഭവം ഉണ്ടായിരുന്നു. മനോഹരമായിട്ടുള്ള അനുഭവം. കേൾക്കാൻ കാത്തിരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും നഷ്ടാവില്ല. ഞാൻ വേഗം തന്നെ പറയാട്ടോ. നമസ്കാരം സർ, എനിക്ക് ഒരു കൃഷ്ണാനുഭവം പറയാനുണ്ട്. എട്ട് മാസങ്ങൾക്ക് മുൻപ് ഒരു ദിവസം തലവേദന ഉണ്ടായി. പല മരുന്നുകളും കഴിച്ചു നോക്കി. വൈകുന്നേരം വരെ. വൈകിട്ടായപ്പോൾ എടുത്തടിച്ചതുപോലെ അടുക്കളയിൽ വീണു. അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. എൻ്റെ മുഖവും കാലും കൈയുമെല്ലാം ഒരു വശത്തേക്ക് ചരിഞ്ഞുപോയി. മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു, നോക്കാം, പ്രഷർ ഒരുപാട് കൂടുതലാണ്, എണീറ്റ് നടക്കുമോ എന്ന് തോന്നുന്നില്ല എന്ന് എല്ലാവരും പറഞ്ഞു. പറയുന്നതൊക്കെ എനിക്ക് കേൾക്കാമായിരുന്നു. തിരിച്ചൊന്നും പറയാൻ സാധിക്കുന്നില്ല. ഛർദിലും കൂടുതലായിരുന്നു. അത്യാവശ്യം ബന്ധുക്കളും സുഹൃത്തുക്കൾ സുഹൃത്തുക്കളും ഒക്കെ ആശുപത്രിയിലെത്തി. അപ്പോഴും എൻ്റെ മനസ്സിൽ നാരായണ മന്ത്രം ഓർമ്മയുണ്ടായിരുന്നു. ഭഗവാന്റെ കാരുണ്യത്താൽ ഞാൻ ഉള്ളുകൊണ്ട് നാരായണ നാരായണ ജപിച്ചുകൊണ്ട് കിടന്നു. രണ്ട് ദിവസം ഒരേ ഛർദിലായിരുന്നു. ഒന്നും കഴിക്കാനും സാധിച്ചില്ല. ഡോക്ടർമാർക്ക് അറ്റാക്കാണോ എന്നൊരു സംശയമുണ്ടായി. പിന്നെ അതിൻ്റെ ടെസ്റ്റുകളും അങ്ങനെ പല പല ടെസ്റ്റുകളും നടത്തി. എന്തൊക്കെയോ മരുന്നുകൾ തന്നിട്ടും യാതൊരു കുറവുമില്ല. ഭഗവാനോട് ഞാൻ ഉള്ളുരുകി പ്രാർത്ഥിച്ചു, എൻ്റെ ഭഗവാനെ കൃഷ്ണ, എൻ്റെ ഭർത്താവിന് സുഖമില്ലല്ലോ, ഞാനിങ്ങനെ കിടന്നുപോയാൽ എന്ത് ചെയ്യും? ഭഗവാൻ എനിക്ക് നടക്കാൻ കഴിയില്ലെങ്കിൽ അങ്ങ് കൊണ്ടുപോകണേ, അല്ലെങ്കിൽ നടന്ന് ജീവിക്കാൻ ആരോഗ്യം തരണേ, ആരുടെയും മുന്നിൽ കിടത്തല്ലേ, ഞങ്ങൾക്ക് ഭഗവാനേയുള്ളൂ. പെൺമക്കളെ രണ്ടുപേരെയും കെട്ടിച്ചു വിട്ടു. അവിടുന്ന് അവർ ആശുപത്രിയിൽ വന്നും പോയി നിൽക്കുന്നു. കുഞ്ഞുങ്ങളുമുണ്ട്. എൻ്റെയും ഭർത്താവിൻ്റെയും കാര്യങ്ങൾ നോക്കാൻ ആരോഗ്യം തരണേ കണ്ണാ, ഉള്ളൊഴുകി പ്രാർത്ഥിച്ചു. അന്ന് ഉച്ചയ്ക്ക് മെയിൻ ഡോക്ടർ വന്നപ്പോൾ മകൾ വിഷമത്തോടെ പറഞ്ഞു, അമ്മയ്ക്ക് ഒരു കുറവുമില്ലല്ലോ ഡോക്ടറെ, എന്ത് ചെയ്യും? അപ്പോൾ ഡോക്ടർ, നോക്കാം, പ്രഷർ കുറയാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല, കൊടുക്കാവുന്ന മരുന്നുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അച്ഛനും മകളും വിഷമത്തിലെ. പാതിരാത്രിയോടടുത്തു. മകള് ബേസിൻ പിടിച്ചു തന്നു. ഞാൻ ഛർദ്ദിക്കുകയാണ്, എന്നെ കൈവിടല്ലേ കണ്ണാ എന്ന് ഉള്ളുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോഴേക്കും വാർഡിൽ കൂടി ഒരു കൊച്ചു ഡോക്ടർ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നും ഇറങ്ങി വരുന്നു. എൻ്റെ ഛർദിൽ കണ്ട് ഡോക്ടർ അവിടെ നിന്ന മരുമകളോട് മകളോട് ചോദിച്ചു, അമ്മയ്ക്ക് കുറവില്ലേ എന്ന്. മകൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അമ്മയ്ക്ക് ഒരു കുറവുമില്ല ഡോക്ടറെ, ഞങ്ങൾ വന്നിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞു. ആ ഡോക്ടർ നഴ്സിനെ വിളിച്ചു. ഒരു ഇഞ്ചക്ഷനും ഗുളികയും എഴുതി കൊടുത്തു. ഇത് കൊടുത്തു നോക്കാൻ മകളോട് പറഞ്ഞു. ഛർദിൽ കഴിഞ്ഞ് എന്നെ വൃത്തിയാക്കി മകൾ ആ മരുന്നും ഇഞ്ചക്ഷനും എടുത്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തലവേദന കുറഞ്ഞു. ആശ്വാസം തോന്നി. ഞാൻ ഒന്ന് ഉറങ്ങി. ആ ഡോക്ടർ അതിരാവിലെ എൻ്റെ ബെഡിൽ വന്നിരുന്നു. എന്നോട് ചോദിച്ചു, എങ്ങനെയുണ്ട് അമ്മ, കുറവുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞു, കുറവുണ്ട് ഡോക്ടറെ, ഞാൻ ഇന്നലെ ഉറങ്ങി. ഡോക്ടർ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ദൈവമേ സന്തോഷമായി കുറഞ്ഞെന്ന് കേട്ടപ്പോൾ. പിന്നെ ആ ഡോക്ടറെ ഞങ്ങൾ കണ്ടിട്ടേയില്ല. ഞാൻ മകളോടും മകൾ എന്നോടും പറഞ്ഞു. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടും ആ ഡോക്ടറെ ഞങ്ങൾ കണ്ടില്ല. സൂര്യ തേജസ്സുള്ള ഒരു കുഞ്ഞു പയ്യൻ ഡോക്ടർ. ഞാൻ പല പ്രാവശ്യം ആലോചിച്ചു, രോഗികൾക്ക് പഞ്ഞമില്ലാത്ത മെഡിക്കൽ കോളേജിൽ അങ്ങനെ ഒരു ഡോക്ടർ എൻ്റെ ബെഡിൽ വന്നിരുന്ന് പറയുമോ? ആ പാതിരാത്രിയിൽ ഞങ്ങൾക്ക് വേണ്ടിയല്ലേ വാർഡിൽ കൂടെ വന്നത്?
അതെൻ്റെ കൃഷ്ണ ഭഗവാൻ തന്നെ എന്ന് തന്നെയെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പിറ്റേ ദിവസം മുതൽ ഞാൻ സംസാരിക്കാൻ തുടങ്ങി. മെയിൻ ഡോക്ടർമാർക്ക് പോലും അത്ഭുതമായി. അത് കഴിഞ്ഞ് വന്നാണ് ഞാൻ എൻ്റെ നോവൽ എഴുതിയത്, മിഴികളിൽ ഒഴുകിയ പുഴ. ഒരുപാട് കട്ടിയുള്ള ജോലികൾ ചെയ്യാൻ വയ്യാത്ത എൻ്റെ ഭർത്താവിനും എനിക്കും ചെറിയൊരു വരുമാനമാകുമെന്ന് കരുതിയാണ് ഭഗവാൻ ഇങ്ങനെ തോന്നിപ്പിച്ചത്. വർഷങ്ങൾക്ക് മുൻപേ പകുതി എഴുതി വെച്ചിരുന്ന നോവലായിരുന്നു അത്. പിന്നീട് എഴുതി പൂർത്തിയാക്കി പ്രസിദ്ധീകരിക്കാൻ ഭഗവാൻ തന്നെ വഴിയൊരുക്കി തന്നു. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നു. നോവൽ പൂർത്തിയായപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ശ്രീകാന്ത് സാർ ഓർഡർ തന്നു. എന്നെ കൊണ്ടാണേ പറയുന്നത്. തിരുവനന്തപുരവും പുസ്തകവും അവാർഡും വാങ്ങാൻ ഞാനും അനിയത്തിയും പോകുന്ന അന്നാണ് ഗുരുവായൂരപ്പൻ്റെ ഗ്രൂപ്പിൽ ഞങ്ങൾ ജോയിൻ ചെയ്യുന്നത്. അവാർഡ് കിട്ടിയ ഉടനെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തു. വേറെ ഗ്രൂപ്പുകളുണ്ടെങ്കിലും എല്ലാവരിലും മുന്നേ ഗുരുവായൂരപ്പൻ്റെ ഗ്രൂപ്പിൽ നിന്നും ശ്രീകാന്ത് സാറും ഓർഡർ തന്നു. പിന്നെ ആ ഗ്രൂപ്പിൽ പലരും വാങ്ങിയിട്ടുണ്ട്. എല്ലാം നമ്മുടെ ഭഗവാന്റെ അനുഗ്രഹവും അത്ഭുതവും തന്നെയാണ്. ഭഗവാനെ സഹ സഹസ്രകോടി നന്ദി നമസ്കാരം. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു. സാർ, എൻ്റെ ഈ അനുഭവം ഒന്ന് പറയണേ സമയം പോലെ. രോഗം മാറിയത് മാത്രമല്ല, അതിനോടൊപ്പം ഞങ്ങൾക്ക് ജീവിക്കാൻ ഇങ്ങനെയൊരു വഴിയും കൂടി ഭഗവാൻ തോന്നിപ്പി തോന്നിപ്പിച്ചു. ഭഗവാൻ തന്നെ ആണ് എഴുതിയത്, സത്യമാണ്. രമാ സജീവൻ. സത്യം പറയട്ടെ, ആ പുസ്തകം ഞാനും അമ്മയൊക്കെ വായിച്ചു. മനോഹരമായിട്ടുള്ള എഴുത്താണ്. ഒരു എന്താണ് ഒരു ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ അത്രയും ഗംഭീരമായിട്ട് എഴുതിയിട്ടുണ്ട് രമ രമചേച്ചി. അപ്പം എന്ത് തന്നെയായാലും ഈ അനുഭവം നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചത് കുറച്ച് വൈകിപ്പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഇൻബോക്സിൽ കുറച്ച് ദിവസമായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. ചേച്ചിയോട് ആദ്യമേ ക്ഷമ ചോദിക്കുകയാണ്. ഞാൻ കുറേ തിരക്കിലായിരുന്നു. എന്ത് തന്നെയായാലും നിങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. ബാക്കി നിങ്ങൾ ഏറ്റെടുക്കുമെന്ന് എനിക്കറിയാം. എല്ലാവരും ഷെയർ ചെയ്യണം, ഇത് എല്ലാവരും എല്ലാവരിലേക്ക് എത്തിക്കാം. ഹരേ കൃഷ്ണ.